സത്യസന്ധമായി കാര്യങ്ങൾ തുറന്നു പറയാൻ യാതൊരുവിധ മടിയുമില്ലാത്ത വ്യക്തിയായിരുന്നു നടൻ ധ്യാൻ ശ്രീനിവാസൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സിനിമകളെക്കാൾ കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടത് ഇന്റർവ്യൂകളാണ്. ഒരു സിനിമ ഇറങ്ങുന്നുണ്ടെങ്കിൽ പത്തോളം ഇന്റർവ്യൂ കൊടുക്കുന്നതാണ് ധ്യാൻ ശ്രീനിവാസന്റെ രീതി. പൊതുവെ സിനിമകളെക്കുറിച്ചൊന്നും അധികം സംസാരിക്കാതെ അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചും കൂട്ടുകാരെക്കുറിച്ചും അങ്ങനെ തുടങ്ങിയ പല കഥകളുമാണ് ഇന്റർവ്യൂകളിൽ പറയുന്നത്. അതെല്ലാം തഗ്ഗായിട്ടും കോമഡിയായിട്ടും ട്രോളായിട്ടും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാറുമുണ്ട്. അതേസമയം ധ്യാൻ ശ്രീനിവാസൻ പറയുന്ന കാര്യം ഒരാളും വിശ്വസിക്കില്ലെന്ന് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതിനു പിന്നിലും ഒരു കാരണമുണ്ട്. ഒരുമിച്ച് തിയേറ്ററുകളിലെത്തി വിജയം നേടിയ സിനിമകളാണ് ആവേശവും വർഷങ്ങൾക്ക് ശേഷവും. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ ഒരു ഡ്രാമയാണ്. ആവേശം തിയേറ്ററിൽ ആഘോഷമാണ്. അതിൻ്റെതായ വ്യത്യാസമുണ്ട്. പ്രമോഷന്റെ സമയത്ത് ഫഹദ് വിളിച്ചിരുന്നു, നമുക്ക് ഒരുമിച്ച് പ്രമോഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെയായിരുന്നു ഉണ്ണി മുകുന്ദന്റെ ജയ് ഗണേഷ് എന്ന സിനിമയും. പക്ഷേ ഉണ്ണി മുകുന്ദന് പരിപാടിയിൽ എത്താൻ സാധിക്കാഞ്ഞതുകൊണ്ട് ഒരുമിച്ചുള്ള പ്രമോഷൻസ് ഒഴിവാക്കുകയായിരുന്നു. വർഷങ്ങൾക്കു ശേഷം പ്രമോഷന് വേണ്ടി പ്രണവും നിവിനും കല്യാണിയും ആരും തന്നെ വന്നില്ല. അതുകൊണ്ടാണ് മറ്റവനെ, അതായത് ബേസിൽ ജോസഫിനെ ഇറക്കിയത്. പരസ്പരം സംസാരിച്ചിരുന്നാൽ മാത്രം മതി, സിനിമയെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യേണ്ടെന്നാണ് ധ്യാൻ ബേസിലിനോട് പറഞ്ഞത്. ഇന്റർവ്യൂവിൽ താനിരുന്ന് തള്ളിമറിച്ചു എന്ന് ധ്യാൻ സമ്മതിക്കുന്നുണ്ട്. അതേസമയം സിനിമയിൽ സങ്കടവും കരച്ചിലുമാണ്. ഇന്റർവ്യൂവിൽ പറയുന്ന തമാശകളൊന്നും തന്നെ സിനിമയിലില്ല. അതേസമയം ആവേശം എന്ന സിനിമ ഫസ്റ്റ് ദിവസം തന്നെ ഹിറ്റടിക്കുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ആവേശം സിനിമയുടെ പ്രിവ്യൂ കഴിഞ്ഞിറങ്ങിയപ്പോൾ സെക്കൻഡ് ഹാഫ് ലാഗാണെന്ന് വെറുതെ തള്ളിമറിച്ചു. എന്തിനാണ് സിനിമയെക്കുറിച്ച് മോശം പറഞ്ഞതെന്ന് ചേട്ടനായ വിനീത് ശ്രീനിവാസൻ ചോദിച്ചപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, ഞാൻ പറഞ്ഞതുകൊണ്ടൊന്നും ഒരു തെണ്ടിയും കാര്യമാക്കി എടുക്കാൻ പോകുന്നില്ലെന്നായിരുന്നു ധ്യാൻ മറുപടി പറഞ്ഞത്. മാത്രമല്ല, വർഷങ്ങൾക്ക് മുൻപ് ഉസ്താദ് ഹോട്ടലും തട്ടത്തിൻ മറയത്തും ഇതുപോലൊരു നോമ്പുകാലത്തായിരുന്നു ഇറങ്ങിയത്. അന്ന് തട്ടത്തിൻ മറയത്ത് ഒരു പടി മുന്നിലായിരുന്നു. ചരിത്രം ആവർത്തിക്കട്ടെ എന്നും ധ്യാൻ അന്ന് പറഞ്ഞിരുന്നു. അത് പറയുമ്പോഴും മമ്മൂക്ക ഫാൻസിന്റെയും ദുൽഖർ ഫാൻസിന്റെയും തെറി താൻ ആലോചിക്കുന്നുണ്ടെന്നുമാണ് ധ്യാൻ പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ജനങ്ങൾക്ക് ധ്യാനിന്റെ കൗണ്ടറുകളും തമാശകളും എല്ലാം തന്നെ സിനിമകളെക്കാളും കൂടുതലും ഇഷ്ടമാണ്.